ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ മോന്റെ ട്യൂഷൻ ക്ലാസ് നടക്കുന്നുണ്ട്. നല്ല ട്യൂഷൻ ക്ലാസ്സാണ്. ആ ട്യൂഷൻ ക്ലാസ് എൻ്റെ മകനിപ്പോൾ ഏകദേശം ആറാം ക്ലാസ്സിലാണ് പഠിക്കണത്. ആറാം ക്ലാസ് പഠിച്ച് വളരെ മോശമാണ്. നമ്മളെ ഇംഗ്ലീഷായാലും മലയാളമായാലും ഒരു എന്താ പറയുക, ഒരു അക്ഷരമായിട്ടും അതേമാതിരി മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ട്യൂഷൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റൂം സെറ്റാക്കി നല്ല ഓഫീസ് റൂമായിട്ട് നല്ല ഒരു കമ്പ്യൂട്ടറും കാര്യം ഓഫ് ഓഫീസിൽ സെറ്റാക്കിയൊരു റൂമാണ്. സൗണ്ട് റെഡി ഇല്ല. സൗണ്ട് ഇപ്പം നല്ല പനിയുണ്ട്. പനിയായ കാരണം കൊണ്ടാണ് സൗണ്ട് ഒരു ക്ലിയർ ഇല്ല. അപ്പം നമുക്ക് എന്നിട്ട് ട്യൂഷൻ എങ്ങനെ എടുക്കണമെന്നും അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും പറഞ്ഞുതരാം. നല്ല ക്ലാസ്സാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ട്, കുട്ടികളെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ അഥവാ മദ്രസ ആയാലും സ്കൂളായാലും അതേമാതിരി അക്ഷരങ്ങൾ ഇപ്പോഴും ശരിയാവാത്ത വിദ്യാർത്ഥി കുട്ടികളെ കുറേ ഉണ്ടാവും ഇപ്പോഴും പിന്നോക്കമുള്ള കുട്ടി. എൻ്റെ മകനാ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് ഇപ്പോൾ അവൻ്റെ ട്യൂഷൻ ക്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ട്യൂഷൻ വെച്ചാൽ നമ്മളൊരു ഓൺലൈൻ ക്ലാസ്സാണ്. അതിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ആ ട്യൂഷൻ എടുക്കുന്ന ഡീറ്റെയിൽ ആ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് ആ ട്യൂഷൻ നടക്കുന്നത്, അതെങ്ങനെ എടുത്തത്, ടീച്ചേഴ്സ് എങ്ങനെയാണ് അതിനെ കോൺടാക്ട് ചെയ്യുന്നത്, വിദ്യാർത്ഥികളെ എങ്ങനെ പഠിപ്പിക്കേണ്ടത് എന്ന രീതി നമുക്ക് കറക്റ്റായിട്ട് കാണാം. കണ്ടിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മോനെ നമ്മളെ റൂമിലെടുത്ത് നമ്മുടെ ഡൈനിങ് ഹാളാണ്, മുകളിലത്തെ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൽ കയറിയിട്ട് ഇതൊരു ഒരു ഒരു ബെഡ്റൂമാണ്. നമ്മളെന്താ വെച്ചാൽ ഈ റൂം അതിനായിട്ട് എൻ്റെ നമ്മൾ കൺസ്ട്രക്ഷൻ ഫീൽഡ് ആയതുകൊണ്ട് നമുക്ക് ആ റൂം ഫുള്ളായിട്ട് അതിനെ സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്കെന്ത് ചെയ്യാം, മകൻ്റെ ട്യൂഷൻ എങ്ങനെയാണ് നടക്കണമെന്ന് നോക്കട്ടോ. ഡോർ തുറന്ന കാൾ ഡോറ് പൂട്ടിയിട്ടാണ് ഇരിക്കുന്നത്. ക്ലാസ് ആ റൂമിലാണ് ഇരിക്കണത് അവന്. ഓക്കെ,
എന്താണ് എന്താണ് പറയുന്നത് മോളെ? എന്താ പറയുന്നേ? ഓക്കെ, ആർക്കും അറിയോ ഈ ലെറ്റർ ഏതാണ്?
അവനെ ക്ലാസ്സിലാട്ടോ, നമ്മൾ ക്ലാസ് കാണിച്ചു തരാം. ഓക്കെ,
അറിയോ മക്കളെ? ഇൻത. ഓക്കെ, ഇൻത. ഇൻതാന്നല്ല വായിക്കുന്നേ, ഇന്ത. ഓക്കെ ഓക്കെ, നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ എഴുതൂലേ ഈ ലെറ്റർ? അറിയോ മക്കളെ? The letter the. Okay, പന്ത്, പന്ത് എന്ന് പറയൂലേ? പന്ത്. ഓക്കെ, മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യണേ മക്കളെ, മൈക്ക് മ്യൂട്ട് ചെയ്യണേ. ഓക്കെ മക്കളെ, ദ എന്നുള്ള ലെറ്ററാണിത്, the. Okay, ഇപ്പൊ തന്നെ ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ മിസ് ലാസ്റ്റിക്ക് ചോദിക്കുമ്പോ കിട്ടണില്ല എന്ന് പറയരുത്. ഓക്കെ, ഓക്കെ ആണോ?
ഓക്കെ, എല്ലാവരുടെ എനർജി പോയോ? ഓക്കെ, സൽസക്ക് മാത്രമേ ഉള്ളൂ ഈ എനർജി, ബാക്കിയുള്ളവർക്ക് എവിടെ? ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. ആ അപ്പൊ ഏതായിരുന്നു ലെക്ചർ? ഏതായിരുന്നു? എല്ലാരും ഒന്ന് ഉറക്കെ പറഞ്ഞാൽ. ആ ഓക്കെ ഓക്കെ മോനെ. ഓക്കെ, ഏതായിരുന്നു ലെക്ചർ? ഏതായിരുന്നു? ദ ദായല്ല the.
ആള് ലാപ്ടോപ്പിലാട്ടോ പഠിക്കുന്നത്, ലാപ്ടോപ്പിലാട്ടോ.
ഓക്കെ, എന്താ നമ്മൾ പന്ത് എന്നൊക്കെ പറയില്ലേ, പന്ത് മക്കളെ, പന്ത് എന്നുള്ള വേർഡില്ലേ, അതില് സെക്കൻഡ് ലെറ്ററായി the.
ലാപ്ടോപ്പ് പഠിക്കുമ്പോൾ ഞാൻ ഇവിടെ സിസ്റ്റായിട്ട് എൻ്റെ സൈറ്റിൽ എൻ്റെ വർക്കും കാര്യങ്ങളായിട്ട് ഞാൻ പോകുന്നുണ്ട്. പക്ഷെ ഓനവിടെ Sound കുറച്ച് പ്രശ്നമാണ്.
Okay മക്കളെ, മൈക്ക് മ്യൂട്ട് ചെയ്യും, മൈക്ക് മ്യൂട്ട് ചെയ്യും കേട്ടോ, ശബ്ദമുണ്ട്.
കുട്ടികളെ നേരെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഭയങ്കര സൗണ്ട് പ്രശ്നമുണ്ട്. കുറേ കുട്ടികളുണ്ട്. ഏകദേശം എത്ര പേരുണ്ട് മോനെ?
ഓക്കെ, ദാ എന്നുള്ള ലെക്ചറാണ്.
എത്ര പേരുണ്ട്?
ഓക്കെ, മൈക്ക് ഒന്ന് ഓഫ് മ്യൂട്ട് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ, ദാ എന്നുള്ള ലെക്ചർ.
എത്ര പേരുണ്ട്? പതിനാല് പതിനഞ്ചോ? പതിനാല് പതിനാല് പതിനഞ്ച് കുട്ടികളുണ്ട്.
ദ
അപ്പം എന്താ വെച്ചാൽ ഒരുമാതിരി സൗണ്ട് ഉണ്ടായിട്ടേ ഭയങ്കര Disturbance ഉണ്ട്.
the. ഓക്കെ, പറയുന്നുണ്ടോ?
അപ്പോൾ അപ്പോൾ അവനായിട്ട് ഇരിക്കുന്നുണ്ട്.
കേൾക്കുന്നില്ല.
എൻ്റെ കാര്യങ്ങൾ ഞാനിവിടെ നടത്തും. ഡീറ്റെയിലും കാര്യങ്ങളും എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തും.
ഓക്കെ,
മകൻ അവിടെ ട്യൂഷൻ പഠിക്കാട്ടോ.
ആദിൽ മർവാൻ ശ്രദ്ധിക്കണേ. ഓക്കെ, പോയോ? ഓക്കെ, ദാ എന്നുള്ള ലെക്ചറാണ് മക്കളെ, the. Okay, the നൂനും തായും കൂടി ചേർന്നിട്ടുള്ള ലെക്ചർ. ഓക്കെ, നൂനും തായും കൂടി ചേർന്നിട്ടുള്ള ലെക്ചറാണ് the. Okay, നൂനിന് സുക്കൂനും എന്താ പറയാ താഹിന് ഫത്ഹും. ഓക്കെ, അപ്പയാണ് the. Okay, ഈ നൂനിന് സുക്കൂനും താഹിന് കെസറുമായാലും എന്താ വായിക്കുക? എന്തായിരിക്കും വായിക്കുന്നേ? ഇവിടെ നൂനിന് കെസർ കെസർ വന്നാൽ എന്തായിരിക്കും വായിക്കുക നമ്മള്? ദായ ഒന്ന് വായിച്ചു നോക്കി. The. Okay, the. Okay, ഈ ഈ ലെക്ചർ എല്ലാവർക്കും മനസ്സിലായോ മക്കളെ? ഒന്ന് പറ. ഓക്കെ, the. Okay, mic mute ചെയ്യൂട്ടോ. Okay മക്കളെ, ദ എന്നുള്ള ലെക്ചറാണ് the. Okay, the മക്കളെ, ദ എന്നുള്ള ലെക്ചറാണ്. ഓക്കെ, the lecture, okay, the പഠിക്കും. ഓക്കെ, അടുത്ത ലെക്ചർ നമ്മൾ പഠിക്കാൻ പോകുന്ന ലെക്ചർ ഏതാണ്? ഓക്കെ, ഏതായിരിക്കും? കിട്ടുന്നുണ്ടോ നോക്കിയേ ആർക്കെങ്കിലും? എന്താണ് ഒന്നോ? ഓക്കെ, ഉണ്ട. ഓക്കെ, ഉണ്ട. ഓക്കെ, ചെണ്ടയുടെ ഡ. ഓക്കെ, ഡ ഡ എന്നുള്ള ലെക്ചറാണ് മക്കളെ, ഡ. ഓക്കെ, എളുപ്പമാണ് വായിക്കാനേ. നൂനും ദാലും കൂടി ചേർന്നിട്ടുള്ള, അല്ല ഡായും കൂടി ചേർന്നിട്ടുള്ള ലെറ്റർ സോറി.
സൗണ്ട് ഉണ്ടാവും, ഡിസ്റ്റർബൻസ് ഉണ്ടാവും. സൗണ്ട് നല്ല
ഓക്കെ, ഈ ലെറ്റർ എല്ലാവരും ഓക്കെ. മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യും, ആരാണത്? ഓക്കെ, ആദിൽ ഷാൻ, ആ മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്തേ മോനെ. ഓക്കെ ഓക്കെ മക്കളെ, എല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ?
കേട്ടോ,
ആ ഓക്കെ ഓക്കെ നമ്മൾ ഫസ്റ്റ് ഇല്ല ഇല്ല എന്താ സെക്കൻഡ് ഇപ്പൊ പറഞ്ഞതാ എന്താ.
നല്ല ക്ലാസ് കേട്ടോ. എത്ര മണിക്കൂറുണ്ടാവും മോനെ ക്ലാസ്?
ഓക്കെ
എത്ര മണിക്കൂറുണ്ടാവും?
ആ ഓക്കെ, അത് നമ്മളിപ്പൊ പറഞ്ഞത് ഫസ്റ്റ് പറഞ്ഞതാ മിസ് ചോദിച്ചേ എല്ലാവരോടും.
ഒന്നരക്കെ ഉണ്ടാവും. ഒന്നര.
ഒന്നര മണിക്കൂർ ഒരു വിഷയോ?
ആ ഓക്കെ, എന്താ? ഓക്കെ ഓക്കെ, മനസ്സിലായോ മക്കളെ? മനസ്സിലായോ? എന്താ എന്താന്നുള്ള ലെക്ചർ മനസ്സിലായോ? ഓക്കെ, നിഷാമെ, ഹെന്ന, ആദി, മനസ്സിലായോ? മൂന്ന് എന്താന്നുള്ള ലെക്ചർ മനസ്സിലായോ?
ഇതാ നമ്മളെ റൂമ് ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, നിഷാമ, ഹെന്ന, ഓക്കെ, സന, ആദി.
എൻ്റെ ചെറിയ മോന് അവിടെ ഉണ്ട്, ഒന്നാം ക്ലാസ് പഠിക്കണേ. മോൻ അവിടെ പഠിക്കണ റൂം നമ്മൾ കാണട്ടോ.
എന്താ ഉദ. ഓക്കെ മക്കളെ, എന്താ ഉദ.
ഞങ്ങൾ മിണ്ടാതെ പഠിച്ചേട്ടാ, മിണ്ടാതെ പഠിച്ചിട്ടുണ്ട്. നല്ല നല്ല കുട്ടിയാണ് അവന്.
എന്താ വെച്ചിട്ട് വേർഡ് പറഞ്ഞില്ലല്ലോ.
എന്താ
എന്താ വെച്ചിട്ട്
ഏതാ പോലെ ഇതുണ്ടാ? ഏത് ക്ലാസ് പഠിച്ചിട്ടുണ്ട്? ഏതാണ് ഏതുണ്ടെന്ന്?
മദസത്ത് മദസത്ത്.
ഏ മദ്രസത്താണല്ലേ? ആ, നല്ല കുട്ടികളുണ്ടാ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ എൻ്റെ മക്കളെല്ലാവരും ഇരുന്ന് പഠിക്കും. നല്ല കുട്ടികളാണ്. അപ്പൊ എൻ്റെ ചെറിയ മോനെ പഠിക്കാട്ടോ. മോൻ പറഞ്ഞു എന്താ പഠിക്കണ പറഞ്ഞാ.
ലിവാഉൻ
ആ, നല്ല കുട്ടിയാണ്. പിന്നെ
മാഉൻ സമാഉൻ
ആ ആ
സായിമത്തുൻ അസ്ലമ ഇസ്ലാമു ബുലുസുൻ.
ആ ആ നല്ല കുട്ടിയാണ്. എന്ന് ഇപ്പം തൻവീറുൽ ഇസ്ലാം മദ്രസയിലാണ് പഠിക്കണം കേട്ടോ, കച്ചേരി പഠിക്കുന്ന. ഉസ്താദിന്റെ പേരെന്താണ്?
അസാഖുസ്താൻ.
ആ, റസാഖ് ഉസ്താദ്. നല്ല ഉസ്താദാണല്ലേ? നല്ല ഉസ്താദല്ലേ? ആ, നല്ല പഠിപ്പിക്കും, നല്ല പേടിയാണ് കേട്ടോ. അപ്പൊ നല്ല പഠിക്കും. ആ, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.